ഓർക്കാട്ടേരി ശ്രീ ശിവഭഗവതി ക്ഷേത്രം ഭരണം പിടിച്ചെടുക്കാൻ സംഘപരിവാർ ശക്തികൾ ഗൂഢശ്രമം നടത്തുന്നതായി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഇതിനെതിരെ നാളെ ഓർക്കാട്ടേരിയിൽ പ്രകടനവും പൊതുയോഗവും നടത്തുമെന്നും ഇവർ പറഞ്ഞു.
ഓർക്കാട്ടേരി ശിവക്ഷേത്ര ഭഗവതി ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഈ ക്ഷേത്രം നടത്തിക്കൊണ്ടു പോകുന്നത് ജീർണോദ്ധാരണ കമ്മിറ്റിയാണ്. മുൻകാലങ്ങളിൽ ഈ ജീർണോദ്ധാരണ കമ്മിറ്റി തന്നെയാണ് ഈ ക്ഷേത്രം നടത്തി വരാറ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ കമ്മിറ്റിക്കെതിരെ ചില സംഘപരിവാർ ശക്തികൾ വളരെ ബുദ്ധിമുട്ടിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇതൊരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ഈ ട്രസ്റ്റിൽ നമ്മുടെ കമ്മിറ്റിയിൽപ്പെട്ട അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ട്രസ്റ്റ് ഉണ്ടാക്കിയത്. അങ്ങനെ ആ കമ്മിറ്റിയുടെ ഞങ്ങളുടെ പ്രസിഡൻറ്റിനെയും കൂടി അവർ അതിലേക്ക് വലിച്ച് കൊണ്ടുപോയി. ഞങ്ങൾ ഈ ട്രസ്റ്റും കമ്മിറ്റിയുമായി കേസ് നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അതിൻ്റെ ജനറൽ സെക്രട്ടറിയായ എന്നെ എൻ്റെ ഞങ്ങൾ ട്രഷററുടെ വീട്ടിൽ, ട്രഷറർ നമുക്ക് കുറച്ച് പ്രായമുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞങ്ങൾ കാണാൻ പോയപ്പോൾ എൻ്റെ കയ്യിൽ മിനിറ്റ്സ് ബുക്ക് ഉണ്ടായിരുന്നു, അയാളെ ധരിപ്പിക്കാനുള്ള മിനിറ്റ്സ് ബുക്ക്. അത് പിന്നെ അവിടെ സംഘപരിവാർ ശക്തികൾപ്പെട്ട മൂന്ന് അഞ്ചാറ് പേര് പിന്നെ ഞങ്ങളെ സംസാരത്തിൽ വാക്കേറ്റമുണ്ടായി. അത് പിടിച്ച് എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് കൊണ്ടുപോയി,
തള്ളിയിട്ട് തള്ളിയിട്ട്.
എന്നെ തള്ളിയിട്ട് തട്ടിപ്പറിച്ച് കൊണ്ടുപോയി. അപ്പോൾ ഈ ഇതിനെതിരെ ഞങ്ങൾ പിന്നെ എടച്ചേരി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയും അവർ അന്വേഷിക്കുകയും ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ ഈ വർഷം ഉത്സവം വളരെ ഭംഗിയായി നടത്തുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാറ്റിനും ഉപരിയായി, എല്ലാ വർഷത്തിലും ഉപരിയായി അതൊരു വലിയൊരു കമ്മിറ്റിയാണ് അത് നടത്തി പോകുന്നത്. അതിന് അതും ഈ ഈ ട്രസ്റ്റിലുള്ള ആരെ ആരെ ബന്ധപ്പെടുത്താൻ പെടുത്തിയിട്ടില്ല. എന്നാലും നല്ല രീതിയിൽ ആ ഉത്സവം ഭംഗിയായി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു പ്രതികാര ഫലമാണോ ഇവരിങ്ങനെ ചെയ്തത് എന്ന് ഞങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്.